ഞങ്ങളങ്ങ് നന്നായിക്കോളാമേ എന്ന് കരഞ്ഞ് നിലവിളിക്കുകയാണ് ഇപ്പോൾ എസ് എഫ് ഐ. കുട്ടി സഖാക്കളെയെല്ലാം കലാലയങ്ങളിൽ നിന്ന് വിദ്യാർത്ഥികൾ തന്നെ തല്ലി ഓടിച്ചു തുടങ്ങിയതോടെയാണ് ഒരു മാറ്റം തങ്ങൾക്ക് അനിവാര്യമാണ് എന്ന് ചെറുതായിട്ടൊരു തോന്നലുണ്ടായിരിക്കുന്നത്. അതായത് സ്ഥിതി വളരെ മോശമാണ്, വലിയ രീതിയിൽ ജനവികാരം ഇളകി നിൽക്കുകയാണ്. ഇനിയും ഷോ ഓഫും കൊണ്ട് ചെന്നു കഴിഞ്ഞാൽ നാട്ടുകാർ കൈവയ്ക്കും എന്ന നിലയിലേക്കെത്തി. ഇത് മാത്രമല്ല, ഗവർണറും ശക്തമായ രീതിയിൽ എസ് എഫ് ഐക്കെതിരെ നീങ്ങുന്നതോടെ ഒരു പൊടിക്ക് ഒതുങ്ങാനാണ് ഇപ്പോൾ എസ് എഫ് ഐയുടെ തീരുമാനം. സിദ്ധാർത്ഥൻ വിഷയത്തിൽ എസ് എഫ് ഐക്ക് നേരെ ഉയർന്ന ആരോപണങ്ങളും ആക്ഷേപങ്ങളും പൊതു തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് വൻ തിരിച്ചടിയാണ് ഉണ്ടാക്കിയത്. ഇതുകൂടാതെ ക്യാമ്പസുകളിൽ എസ് എഫ് ഐ നടത്തുന്ന ഗുണ്ടായിസങ്ങൾ സംഘടനയുടെ പ്രതിച്ഛായയ്ക്ക് വലിയ രീതിയിൽ ക്ഷീണമുണ്ടാക്കുന്നു. ഇതോടെ അടുത്തിടെ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ കൂടി തിരിച്ചടികൾ സംഘടനയെ തേടി എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതോടെയാണ് പ്രതിച്ഛായ വീണ്ടെടുക്കാൻ ഇപ്പോൾ ഒരു വലിയ യജ്ഞം തുടങ്ങുകയാണ് എസ് എഫ് ഐ. അതിനായി സംഘടന തെരഞ്ഞെടുത്തിരിക്കുന്നത് റാഗിംഗ് വിഷയമാണ്, നല്ല ബെസ്റ്റ് വിഷയമാണ്. സംഘടനയുടെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് വിദ്യാർത്ഥികളെ ബോധ്യപ്പെടുത്തുകയാണ് ലക്ഷ്യം. പുതിയ അധ്യയന വർഷത്തിൽ കലാലയങ്ങളിൽ റാഗിങ്ങിനെതിരെ കർശന നിലപാടുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനം. ബെസ്റ്റ് റാഗിങ് നടത്തുന്നതേ ഇവർ തന്നെയാണ്, എന്നിട്ടാണ് ഇനിയിപ്പോൾ അതിനെതിരെ തീരുമാനം. നല്ലതാണ്. സംഘടനയുടെ അംഗത്വ വിതരണ പ്രചാരണ പരിപാടികൾ വിദ്യാർത്ഥികളോട് സംവദിക്കാനുള്ള അവസരമാക്കും. വർഗീയത, അധിനിവേശം എന്നിവയ്ക്കെതിരെ പ്രചാരണം ശക്തമാക്കും. ദേശീയ ആഗോള രാഷ്ട്രീയ സാഹചര്യങ്ങൾ മുൻനിർത്തിയാകും പ്രവർത്തനങ്ങൾ. അക്രമികളാണെന്ന ആരോപണം മറികടക്കാൻ സംഘടനയ്ക്ക് വേണ്ടി രക്തസാക്ഷികളായവരെ പറ്റി വിദ്യാർത്ഥികളെ ബോധവാന്മാരാക്കും. എല്ലാ ക്യാമ്പസുകളിലും റാഗിംഗ് വിരുദ്ധ പരിപാടികൾ ഏറ്റെടുക്കും. വിദ്യാർത്ഥികളുടെ യാത്രാനുകൂല്യമടക്കമുള്ള വിഷയങ്ങളിൽ ശക്തമായി ഇടപെട്ട് സംഘടനയ്ക്കുണ്ടായ മോശം പ്രതിച്ഛായ മാറ്റിയെടുക്കും. നിലവിൽ സംഘടന നടത്തുന്നതും ഏറ്റെടുക്കുന്നതുമായ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികളിലേക്ക് എത്താതിരിക്കുന്ന അവസ്ഥയുണ്ട്. ആദിവാസി മേഖലകളിലും മറ്റും പതിനായിരക്കണക്കിന് കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഉൾപ്പെടെ ശ്രദ്ധയിൽപ്പെടുത്താൻ സമരങ്ങളുമായി മുന്നോട്ടു പോയി. സർവകലാശാല തെരഞ്ഞെടുപ്പുകളിൽ ചിലയിടങ്ങളിൽ മാത്രം നേരിട്ട പരാജയം വലിയ വിഷയമാക്കിയെടുത്ത് സംഘടനയെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമം തുടരുന്നുണ്ട്. ഇതെല്ലാം മറികടക്കാനുള്ള പ്രവർത്തനങ്ങൾ സംസ്ഥാന നേതൃയോഗത്തിൽ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. സംഘടനയെ ചിട്ടപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകും. ക്യാമ്പസുകളിലൂടെയും ശില്പശാലകളിലൂടെയും വിദ്യാർത്ഥികളെ വസ്തുതകൾ ധരിപ്പിക്കാൻ ശ്രമിക്കും. പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ വൈകാരികമായി പ്രതികരിച്ച് സംഘടനയെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്നവരെ തിരുത്തും. സംഘടനയ്ക്കെതിരായ നീക്കങ്ങളുടെ പരമാവധി ശക്തി ഉപയോഗിച്ച് ചെറുക്കാനാണ് എസ് എഫ് ഐ നേതൃത്വത്തിന്റെ തീരുമാനം.
അടുത്ത കാലത്ത് ഇടതുമുന്നണിയിൽ നിന്ന് തന്നെ എസ് എഫ് ഐക്ക് വിമർശനം നേരിടേണ്ടി വന്നിരുന്നു. എസ് എഫ് ഐക്ക് ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ശൈലിയല്ലെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം വിമർശിച്ചിരുന്നു. എസ് എഫ് ഐക്കാർക്ക് ഇടതുപക്ഷമെന്ന വാക്കിന്റെ അർത്ഥവും ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ ആഴവും അറിയില്ല എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. എസ് എഫ് ഐയുടേത് ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ശൈലിയല്ല എന്നും അദ്ദേഹം വലിയ വിമർശനം ഉന്നയിച്ചു. ഇത്രയും പ്രാകൃതമായ സംസ്കാരം എസ് എഫ് ഐക്ക് നിരക്കുന്നതല്ല എന്നും ശൈലി തിരുത്തണമെന്നും ബിനോയ് വിശ്വം ആവശ്യപ്പെട്ടത്. എസ് എഫ് ഐയിലുള്ളവർ പ്രസ്ഥാനത്തിന്റെ ചരിത്രം വായിക്കണമെന്നും അല്ലാത്ത പക്ഷം ഇടതുപക്ഷത്തിന് ബാധ്യതയാകുമെന്നും ബിനോയ് വിശ്വം വിമർശിച്ചിരുന്നു. തങ്ങളുടെ വഴി ഇതല്ല എന്ന് ബോധ്യമുണ്ടാകണം, നേരായ വഴിയിലേക്ക് നയിച്ച് ഇടതുപക്ഷത്തിന്റെ ശക്തിയാക്കി മാറ്റണമെന്നും ബിനോയ് വിശ്വം വ്യക്തമാക്കിയിരുന്നു. ഇത്തരത്തിൽ വലിയ രീതിയിൽ ഇടതുപക്ഷത്ത് നിന്നും, അതായത് സി പി ഐയിൽ നിന്നും സി പി എമ്മിൽ നിന്നും ഉൾപ്പെടെ എസ് എഫ് ഐക്ക് വിമർശനം വന്നിരുന്നു. ഇതുകൂടാതെ ഒരു അവസരം നോക്കിയിരിക്കുകയാണ് ഗവർണർ. ഒരു പിടിവള്ളി കിട്ടിയാൽ ഗവർണർ അതിൽ പിടിച്ചു കയറും, എസ് എഫ് ഐയെ തൂക്കി താഴെയടിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അങ്ങനെ നാനാ വഴിക്കൂടെയും വലിയ രീതിയിൽ അടികിട്ടി നിൽക്കുമ്പോഴാണ് ഒന്ന് നന്നാകാൻ തീരുമാനിച്ചത്. ന്യൂസ് ഡെസ്ക് malayalivartha.